ശ്രീ സജിയെയും അദ്ദേഹത്തിന്റെ ഭാര്യ പാറുവിനെയുമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഇന്ന് വ്യക്തിപരമായ കാരണങ്ങളാൽ എത്താൻ കഴിയാത്തത് കൊണ്ടാണ് വളരെ വേഗത്തിൽ ഇന്നലെ തന്നെ നമ്മൾ തീരുമാനിച്ചിട്ട് രേഷ്മ അനിൽകുമാറിനെ ഈ പരിപാടിയിലേക്ക് നമ്മൾ ക്ഷണിച്ചത്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വരികയും ഇത്രയും നേരം വളരെ മനോഹരമായി നമുക്ക് വേണ്ടി ഒരു നാടൻ പാട്ട് സല്ലാപം ഇവിടെ ഒരുക്കുകയും ചെയ്ത ഈ രേഷ്മ അനിൽകുമാറിനും ഒപ്പം സജിക്കും കൈരളി ഗ്രന്ഥശാല ഏർപ്പെടുത്തിയിട്ടുള്ള കലാഭവൻ മണി പുരസ്കാരം അത് വിതരണം ചെയ്യുന്നതിനും ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനു വേണ്ടി ഗ്രന്ഥശാല സംഘം താലൂക്കിലെ താലൂക്ക് സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ ബി എസ് ഗോപകുമാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരായ വേദിയിലുള്ള ലൈബ്രറിയുടെ ഭാരവാഹികൾ, നമ്മുടെ ഇവിടെ മനോഹരമായ ഗാനം ആലപിച്ച നാടൻപാട്ട് നമുക്ക് വേണ്ടി
നിങ്ങൾ ഇങ്ങോട്ട് വന്നേതോ? ഓട്ടോക്കകത്ത് വരുന്നുണ്ടായിരുന്നു.
പാടിയ പ്രിയപ്പെട്ട സജിയും രേഷ്മയും. രേഷ്മ ഇപ്പോൾ സജി പറഞ്ഞായിരുന്നു തുടങ്ങുമ്പോഴേ ഇവിടെ ഈ വേദിയല്ല, ആളുകൾ ഇങ്ങനെയൊന്നും അല്ല, ഞങ്ങൾ മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെയൊക്കെ ഈ കമ്പോളം എടുത്തേനെന്നൊക്കെ പറയും. ഇപ്പൊ കമ്പോളമല്ല, എന്താ നമ്മൾ പറയുന്നത്, ഈ പ്രദേശം മൊത്തം കൈയടക്കി മനോഹരമായിട്ട് അവർ അവതരിപ്പിച്ചു. താലൂക്ക് ലൈബ്രറിയുടെ പ്രത്യേക അഭിനന്ദനങ്ങൾ അവർക്കും ഈ സംഘടിപ്പിക്കുന്നവർക്കും. ഞാനിവിടെ വന്നപ്പോൾ ആലോചിച്ചത് ഈ നാട് എത്രമാത്രം ഈ ലൈബ്രറിയെയും അക്ഷരങ്ങളെയൊക്കെ സ്നേഹിക്കുന്നുവെന്നും എങ്ങനെയാണ് ഈ നാട് സാംസ്കാരികമായി ഇത്രയേറെ മുന്നോട്ട് പോയെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, കുറച്ചു നേരമായി വന്നു. ഇത്തരമൊരു പരിപാടിയൊക്കെ സംഘടിപ്പിക്കണമെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ അമ്പലങ്ങളിലോ പള്ളികളിലോ ഒക്കെ ആണെങ്കിൽ ആരെങ്കിലും വിശ്വാസപൂർവ്വം അല്ലെങ്കിൽ ദൈവത്തിന് കൊടുത്തില്ലെങ്കിൽ പേടിച്ചോ ഒക്കെ പലതരത്തിലാണോ നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ അമ്പലങ്ങളിലൊക്കെ നടത്താറുണ്ട്. അത് തന്നെ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഒരുപാട് അമ്പലങ്ങളൊക്കെ ആയതുകൊണ്ട് പ്രയാസം. ഇപ്പോൾ ഇത്രയും ദിവസങ്ങൾ തുടർച്ചയായിട്ട് ഈ നാടകം പരിപാടി സംഘടിപ്പിക്കുക, ഈ കലാപരിപാടികളൊക്കെ സംഘടിപ്പിക്കുക, അതിന് നേതൃത്വം നൽകുക എന്നൊക്കെ പറയുമ്പോൾ ഒരു നാടാകെ സഹായിക്കുന്നുണ്ട്. ഒരു ഒരു ലൈബ്രറി കൊണ്ടോ ഒരു ലൈബ്രറിയുടെ പ്രവർത്തകരെ കൊണ്ടോ മാത്രം കഴിയുന്ന കാര്യമല്ല. നമ്മുടെ കേരളത്തിന് മാത്രം പറ്റുന്നൊരു പ്രത്യേകതയെ മറ്റൊരിടത്തും ഇത് പറ്റില്ല. കേരളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേരളം ഉണ്ടായ കാലം മുതൽ ഇങ്ങനെയാണ്. കാരണം ഉണ്ടായത് തന്നെ ലൈബ്രറിയുടെ പ്രവർത്തനമാണ്, കേരളത്തിലെ ഗ്രന്ഥശാലകളുടെ പ്രവർത്തനമാണ് കേരളത്തെ ഇങ്ങനൊരു കേരളമായി രൂപപ്പെടുത്താൻ നമുക്കായത്. കേരളവും തിരുവിതാംകൂറും മലബാറുമൊക്കെയായി വിഭജിച്ച് കിടന്ന അല്ലെങ്കിൽ നാട്ടുരാജ്യങ്ങളായി ഇരുന്ന കേരളത്തെ നമ്മൾ ഇന്ന് കാണുന്ന കേരളമാക്കുമ്പോൾ ഭാഷയുടെ അടിസ്ഥാനത്തിലാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലൊക്കെ ആകാം. ഇങ്ങനെ ഒരു കേരളമാകുമ്പോൾ ആ കേരളത്തിൽ വന്നവരെല്ലാം ഒരേ ബോധമുള്ളവരായി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊരു സംസ്ഥാനത്തേക്ക് ചെല്ലുമ്പോൾ നമുക്കത് മനസ്സിലാകും. പക്ഷെ നമ്മുടെ തൊട്ടടുത്ത തമിഴ്നാട്ടിലോ കർണാടകത്തിലോ ചെന്നാൽ നമുക്ക് അത്രയേറെ തോന്നില്ല. കാരണം നമ്മളുമായി ചേർന്ന് കിടക്കുന്ന കുറച്ചേറെ സംസ്കാരങ്ങൾ നമ്മളെ പോലെയുള്ളവരാണ്. മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ചെല്ലുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. ഈ അടുത്ത സമയത്ത് മാതൃഭൂമി ചാനല് ബീഹാറിൽ പോയിട്ട് ഒരു എന്താ ഗ്രാമ പര്യടനം നടത്തി വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടുത്തെ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോ ഡോക്ടർക്ക് യാതൊരു ഡിഗ്രി ഇല്ല, പക്ഷെ ആളുകളെല്ലാം ഡോക്ടറാണെന്ന് പറഞ്ഞ് മരുന്ന് കഴിക്കുന്നു, അയാളോട് വെക്കുന്നു. എന്ത് ഡിഗ്രിയാണെന്ന് ചോദിച്ചാൽ പുള്ളിക്ക് സ്വന്തമായ ഡിഗ്രി എന്താണെന്ന് പുള്ളിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഒരു നഴ്സറി സ്കൂൾ ടീച്ചറുടെ അടുത്ത് ചെന്ന് കുട്ടികൾ പഠിക്കുമ്പോൾ ടീച്ചർ എന്നുള്ളതിന്റെ സ്പെല്ലിംഗ് ഒന്ന് ചോദിച്ചു ചാനലുകാരൻ. നമ്മുടെ ഇവിടുത്തെ മലയാളത്തിലെ മാതൃഭൂമി ചാനലാണ്. ടീച്ചർ എന്നുള്ള സ്പെല്ലിംഗ് പറയാൻ വയ്യ. എവിടുന്നാണ് പഠിച്ചത്? ഞാൻ ഡിഗ്രി എടുത്തിട്ടുണ്ട് എന്നാ പറഞ്ഞത്. എവിടുന്നാണ് ഡിഗ്രി പഠിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് അറിയാൻ വയ്യ. എന്ത് ഡിഗ്രി, എവിടെയാണ് ഡിഗ്രി പഠിച്ചത് എന്നറിയാൻ വയ്യ. ഈ കഴിഞ്ഞ ആഴ്ചയിലാണ്, ഒരുപാട് ദൂരങ്ങളായിട്ടില്ല. നമ്മളവിടെ ഇപ്പോ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടായിരിക്കാം ഇങ്ങനെ പോയി അത് നോക്കുന്നത്. ഇങ്ങനെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന ഈ ഈ സംസ്ഥാനത്തിന്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാകുന്നത്. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ മറ്റൊരു കാര്യം. എന്നാൽ വിദ്യാഭ്യാസപരമായി നമ്മൾ നോക്കിയാൽ കേരളത്തിലെ ആളുകൾ എവിടെ ചെന്നാലും ചോദിക്കും, നിങ്ങൾക്കെല്ലാം എഴുതാനും വായിക്കാനും അറിയാം, നിങ്ങൾ അക്ഷരം പഠിച്ചവരാണ്. അതാണ് ഒരു ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ നാട്ടില് ഉത്തർപ്രദേശിലും ബീഹാറിലും ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും ഒക്കെ ചെന്നാൽ കുറേയേറെ ആളുകളെ കണ്ടാൽ അവർക്ക് അക്ഷരം എഴുതാൻ അറിഞ്ഞൂടാ. ഒന്ന് പറഞ്ഞു കൊടുത്താൽ ഇങ്ങനെ പറയാൻ അറിഞ്ഞൂടാ. നിയമസഭയിലും പാർലമെന്റിലും വരുന്ന ആളുകൾക്ക് നോക്കി വായിക്കാൻ എന്ന് പറഞ്ഞല്ല, പറഞ്ഞു കൊടുത്താൽ പോലും പറയാൻ അറിഞ്ഞൂടാ. അവിടെ തെരഞ്ഞെടുപ്പ് വരുന്ന ആളുകൾ പോലും പലർക്കും. നമുക്കങ്ങനെയാണ് അവിടെ. നമ്മൾ അടുത്തൊരു പത്ത് വർഷക്കാലം കഴിയുമ്പോൾ എല്ലാവരും അമ്പത് വയസ്സിൽ താഴെയുള്ള മുഴുവൻ ആളുകളും ഡിഗ്രി ഉള്ളവരായി മാറും. അതാ നമ്മുടെ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രത്യേകത എന്താണ്? നമ്മളിങ്ങനെ ജനിച്ചവരല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിലാണ് ഈ സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞമൊക്കെ ആരംഭിച്ച് അന്നൊക്കെ ആളുകൾ പറയാറുണ്ട്, എങ്ങനെയാണ് ഈ സാക്ഷരത നേടുന്നത്, നിങ്ങൾ അക്ഷരം വയസ്സ് ചെന്ന ആളുകളെ എങ്ങനെ അക്ഷരം പഠിപ്പിക്കാൻ പോകുന്നൊക്കെയാണ്.
എനിക്കൊക്കെ അതിന് ഭാഗ്യമുണ്ടായത് ആ കാലഘട്ടത്തിൽ തന്നെ അതിന്റെ ഒരു ഓഫീസറായി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയതുകൊണ്ട് സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞം അക്ഷര കേരളം എന്ന പ്രോജക്ട് നടപ്പിലാക്കിയപ്പോൾ പ്രവർത്തിക്കാൻ അവസരം കിട്ടി. ഒരു ഭാഷ ഉണ്ടല്ലോ, കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന ആളുകളെ ഇനി എന്ത് ചെയ്യാനാണ് എന്നാ ചോദിക്കുന്നത്. പക്ഷെ അവരൊക്കെ വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞു വന്ന് ഒരു നേരം പോലും ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത സമയത്ത് അവരുടെ മടങ്ങാത്ത കൈകൾ.